സന്തോഷമുണ്ട്. കാരണം വീണ്ടും ഒരു ജനകീയമായിട്ടുള്ളൊരു വിഷയം ചർച്ചയാവുകയാണ് സംസ്ഥാനത്ത്, നമ്മളുടെ ആരോഗ്യ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാണ് സകല സ്ഥലത്തു നിന്നും ഉയരുന്ന അഭിപ്രായം എന്ന് പറയുന്നത്. CPMകാർ പോലും ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. യഥാർത്ഥത്തിൽ മാതൃക കാണിക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും രോഗമുണ്ടാകുമ്പോൾ ഇവിടുത്തെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ നേടാനുള്ള ധൈര്യം യഥാർത്ഥത്തിൽ ഇവിടുത്തെ മന്ത്രിമാർ കാണിക്കണ്ടേ?
ഈ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. പക്ഷെ അതിനേക്കാൾ മുമ്പ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ട് ഇത് തുടങ്ങണം എന്ന് എനിക്കുണ്ട്. ഇത് വീണ ജോർജിൻ്റെയൊക്കെ വീണ ജോർജ് ഉത്തരവാദിത്തമേൽക്കേണ്ട ഒരു ദുരഭിമാന കൊലയാണ് കേരളത്തിൽ സംഭവിച്ചേക്കുന്നത്. പ്രതിപക്ഷം പോലും ആ അർത്ഥത്തിൽ ഇതിനെ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്നറിയില്ല. ഒന്ന്, താങ്കൾ പറഞ്ഞ രണ്ടാമത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെ ശോചനീയാവസ്ഥയും അവിടെ ഉണ്ടാകുന്ന തകരാറിലേക്കൊക്കെ വരാം. പക്ഷെ വരുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട് കേരളം. കാരണം അവിടേക്ക് 10:35 ഈ അപകടം ഉണ്ടാകുന്നു. ഈ അപകടം ഉണ്ടായി അവിടെ ഏറ്റവും ആദ്യം വരുന്ന മന്ത്രിമാർ രണ്ടു പേർ, VN വാസവനും വീണ ജോർജും വരുന്നു. ഈ വീണ ജോർജും VN വാസവനും എന്തിനാണ് ശ്രമിച്ചത്? അവിടെ ആരും ഇല്ല എന്ന് പറയാനാണ്.
ഉണ്ടായിരുന്നില്ല,
അവിടെ ആരുമില്ല എന്ന് പറയുമ്പോൾ മൂന്നോളം പേർക്ക് നിസ്സാരമായിട്ടുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
ആ ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ്ങിനകത്ത് വാർഡുകളിൽ ആളുകൾ അപ്പോഴും കിടക്കുന്നുണ്ട്. അവരെ നിർബന്ധപൂർവ്വം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വിടുകയാണ്. അങ്ങനെ വിടുമ്പോൾ പോലും അവിടെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണെന്ന് പോലും ഒന്ന് അന്വേഷിക്കാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന വിവരം കെട്ട സൂപ്രണ്ടടക്കമുള്ള ഡോക്ടേഴ്സ് പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാനല്ല ഒരു മന്ത്രി എഴുതിയേക്കണത്.
അതെ,
ഇപ്പം നാളെ എൻ്റെ കീഴിൽ 50 പേര് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെന്നോടൊരു കാര്യം വന്ന് പറയുന്നു, ആ പറയുന്ന കാര്യം തൊണ്ട തൊടാതെ വിഴുങ്ങാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. പകരം ഞാനത് കൃത്യമായി എൻ്റെ കൂടി കോമൺ സെൻസും എൻ്റെ കൂടി ലോജിക്കും വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്, അത് അന്വേഷിച്ച് കണ്ടെത്താനാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരാളോടോ രണ്ടു പേരോടോ ഈ മന്ത്രിയോ അല്ലെങ്കിൽ VN Vasavan മന്ത്രിയോ ഒക്കെ കയറി ചോദിച്ചിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് അറിയാമായിരുന്നു അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണെന്നും അവിടെ ആളുകൾ ടോയ്ലറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു, അറിയാൻ പറ്റുമായിരുന്നു. അതവർ ചെയ്തില്ല.
വീണ ജോർജ് പറയുന്നത് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ് ചെയ്തതെന്നാണ്.
ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇവരാവർത്തിക്കുമ്പോഴുള്ള കുഴപ്പം എന്താ? ഇവരാവർത്തിക്കുമ്പോഴുള്ള കുഴപ്പം ഗൗതം, നാളെ അവിടെ തെരച്ചിൽ വേഗതയില്ലാതാവൂലേ? ഒരു മന്ത്രി പറയാണ് അവിടെ ആരും തന്നെ അതിൻ്റെ അടിയിലില്ല എന്ന് പറയുമ്പോൾ 10:35 അപകടം ഉണ്ടാവുന്നു. 10:35 ശേഷം ഇവർ 11:30 ഏതാണ്ട് ഈ പറയുന്ന VN വാസവനും വീണ ജോർജും അവിടെ എത്തുന്നു. ഇവരവിടെ എത്തിയിട്ട് എന്താ പറയുന്നത്? ഇത് ഇത്തരത്തിലൊരു കുഴപ്പമില്ല, അത് ഇടിഞ്ഞു വീഴുന്നുള്ളൂ, 2-3 പേർക്ക് നിസ്സാര പരിക്കുള്ളൂ, അതിന് ലളിതവൽക്കരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സ്ത്രീ, ബിന്ദു എന്ന് പറയുന്ന 50 വയസ്സ് കഴിഞ്ഞൊരു പാവ സ്ത്രീ, അവരുടെ മകളുടെ അസുഖം മാറുമെന്ന് വിചാരിച്ചവർ ഹോസ്പിറ്റലിലേക്ക് വന്നവരാണ്. മനസ്സിലായോ? അതായത് കുറേ നാൾ കൂടി സ്വന്തം മകളും അതുപോലെ അവരുമൊക്കെ ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഹോസ്പിറ്റലിലേക്കല്ലേ. ആ ജീവിച്ചിരിക്കാൻ വേണ്ടി വന്നിട്ടുള്ള സ്ത്രീ ശ്വാസം കിട്ടാതെ അതിൻ്റെ അടിയിൽ കിടന്ന് പിടയുകയായിരുന്നു. പിടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുന്നുണ്ടോ ഗൗതം, ഷിരൂര് ഒരാൾ മറ്റേ മണ്ണിനടിയിൽ കിടന്നപ്പോൾ ഇവിടെയുള്ള ചാനലുകളൊക്കെ എത്രയോ ദിവസങ്ങളാണ് അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്.
അതെ അതെ,
ആ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് 12, 12:30 ആയപ്പോഴാണ് ഇത് ചെയ്യണം. 12 മണി കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു പൊക്ലിൻ വന്നിട്ട് ഇത് സാധനങ്ങൾ മാറ്റാൻ തുടങ്ങിയത്.
സത്യം. അന്നേരമാണ് ഇത് മനസ്സിലായത്.
അവിടെയുള്ള 50 പേരെ വോളണ്ടിയേഴ്സിനെ വിളിച്ച് കൃത്യമായിട്ട് ആ നമുക്കെല്ലാവർക്കും കൂടിയ കല്ലും മണ്ണും മാറ്റാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്കറിയില്ല ആ ബിന്ദു ഇന്നും ജീവിച്ചിരുന്നേനെ.
ജീവിച്ചിരിക്കും.
അതായത് 50-51 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ, അവരുടെ മകളുടെ, അവർ എത്ര ദയനീയമായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ. കാരണം
ആ മകന്റെ കരച്ചിലിപ്പം TV സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര
നവമി എന്ന് പറയുന്ന അവരുടെ പെൺകുട്ടിക്ക് ഒരു അസുഖമുണ്ടാവുന്നു. ഈ അസുഖമുണ്ടായി ശസ്ത്രക്രിയക്ക് വേണ്ടി ഇനിയും 11 ദിവസം നീണ്ടു നിൽക്കേണ്ടി വരും. ഈ 11 ദിവസത്തേക്ക് അവർ നീണ്ടു നിൽക്കേണ്ടി വരുമ്പോൾ ഗൗതത്തിനൊക്കെ മനസ്സിലാക്കാത്ത, സാധാരണക്കാർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എപ്പോഴാണ് സർജറിക്കുള്ള ഡേറ്റ് കിട്ടുക എന്നറിയോ? നിങ്ങൾ കുറേ കാലമായി വെയിറ്റ് ചെയ്തിരിക്കണം. ആ സമയത്തിനകം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നടത്താൻ പറ്റാത്ത പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിന് ചെല്ലുന്നത്.
കിടക്കുന്നത്.
ഇതിന്റെ ബുദ്ധിമുട്ട് ഇവർക്കൊന്നും മനസ്സിലാവില്ല. കാരണം എന്താണെന്നറിയാമോ ഗൗതം? ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രമന്ത്രിമാരും മന്ത്രിമാരും പ്രധാനമന്ത്രിയും അടക്കം ഇന്ത്യയിലെ All India Institute of Medical സയൻസിൽ പരിചരണം നടത്തുമ്പോൾ, സ്വന്തം രോഗങ്ങൾക്ക് വേണ്ടി ചികിത്സിക്കുമ്പോൾ കേരളത്തിലുള്ള ഓരോ മന്ത്രിമാരും മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കുകയാണ്.
ബൂർഷോ അമേരിക്കയിൽ.
മനസ്സിലായോ? ബൂർഷ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പിണറായി വിജയൻ പോയി ചികിത്സിക്കുന്നു. അദ്ദേഹം ചികിത്സിക്കുന്നതിനൊന്നും ഞാനെതിരല്ല. പക്ഷെ എത്ര മന്ത്രിമാർക്കാണ് ഇനി മന്ത്രിമാർക്ക് MLA-മാർക്ക് മുഴുവൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള ബില്ല് എന്ത് ചെയ്ത് കിട്ടും? റീഇംബേഴ്സ് ചെയ്ത് കിട്ടും. 60,000 രൂപ കണ്ണട മേടിക്കാൻ ബില്ല് റീഇംബേഴ്സ് ചെയ്ത് കിട്ടും. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ളൊരു രാജ്യത്ത് നമ്മൾ ജീവിക്കുകയാണ്. ഇതിന്റെ സൊല്യൂഷൻ ഗൗതം പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ മന്ത്രിമാരും MLA-മാരും അവരുടെ ബന്ധുക്കളുമെല്ലാം ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ചികിത്സ നേടുന്ന ഒരു കാലം വേണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ എന്ന് ജനം തീരുമാനിക്കണം. ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി പറയാം. രണ്ടാമതൊരു കാര്യം കൂടി, ഇതിന്റെ സൊല്യൂഷൻ അതാണ്. പീനലൈസ് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഫണ്ട് പിടിക്കാൻ തുടങ്ങണം. അതായത് ഒരു കസ്റ്റഡി മരണമുണ്ടായി. ആ കസ്റ്റഡി മരണമുണ്ടായാൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നിന്ന് 5 ലക്ഷം രൂപ എടുത്ത് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഗൗതം, അന്ന് നിൽക്കും ഈ പ്രശ്നം, അന്ന് നിൽക്കും. ഇപ്പോഴും സംഭവിക്കാൻ പോണ എന്താന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം.
ഞാൻ ഇതിനു മുമ്പ് ഒരു ഉദാഹരണം, എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി പറയാം. അതായത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് സംഭവം. അതായത് കാല് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചറായി, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ട് രാത്രിയോടെയാണ് സംഭവം. അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി അവർ പറഞ്ഞു ഇവിടുന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല, മെഡിക്കൽ കോളേജിൽ പോകണമെന്ന്. അപ്പോൾ 4 മണിയാകുമ്പോഴത്തേക്ക് മെഡിക്കൽ കോളേജിലെത്തി, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. കാല് മറ്റേ ഹോസ്പിറ്റലിൽ നിന്ന് ചെറുതായിട്ട് കെട്ടിയിട്ടൊക്കെയാണ് പോയത്. അവിടുത്തെ വാർഡിൽ ഒരു എന്താണ് ഏതാണ്ട് 12 മണി വരെയാണ് ഒരു മൂലക്ക് കിടക്കേണ്ടി വന്നത്. അവർ എന്താണ് കാല് എന്നിട്ട് നോക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത് ഉച്ചയ്ക്ക്. അവിടെ എത്തിയത് പുലർച്ചെ 5 മണിക്കാണ്. അതുവരെ അവിടെ ആ കാല് ഒന്നും ചെയ്യാതെ കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അത് മാത്രമല്ല ഇവരുടെ പെരുമാറ്റം, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയ പോലുള്ള വളരെ പുച്ഛത്തോടുകൂടി, വളരെ എന്താ പറയുക, നിങ്ങളൊക്കെ സാധാരണക്കാരാണെന്നുള്ള ലെവലിൽ അത്തരത്തിലുള്ള പെരുമാറ്റമാണ് ഈ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും നഴ്സുമാരുടെ ഭാഗത്തുനിന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്രയും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് പല മെഡിക്കൽ കോളേജുകളിലും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഒരു ട്രോമയാണ് യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജുകൾ സൃഷ്ടിക്കുന്നത്. അവിടെ പോകാനേ ആളുകൾക്ക് തോന്നാത്തൊരവസ്ഥ.
ഞാൻ പലപ്പോഴും നമ്മൾ ട്രെയിനിങ്ങൊക്കെ എടുക്കുമ്പോൾ കോർപ്പറേറ്റ് കമ്പനികളിൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലൂടെ ഒരു 15 മിനിറ്റ് ഒന്ന് നടന്നാൽ മതി എന്ന് പറയാറുണ്ട്. നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ, ഇപ്പോൾ എറണാകുളത്തുള്ള ജനറൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജ്, ഇത്തരം സ്ഥലങ്ങളിലൂടെ നമ്മളൊന്ന് നടന്നു പോയാൽ വിചാരിക്കും, ദൈവമേ നമ്മൾ എത്ര സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന്. നമ്മൾക്കുള്ള സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊരിക്കലും താഴേക്ക് ചിന്തിക്കില്ല. ആ താഴേക്ക് ചിന്തിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ലെന്ന് മനസ്സിലാവും. ഇവിടുത്തെ വലിയൊരു വിഷയവും കൂടിയുണ്ട്. അതെന്താണെന്നറിയാമോ? വീണ ജോർജിനെ പോലെയുള്ള വെറും വിവരം കെട്ട അലവലാതിയായിട്ടുള്ള ഒരു മന്ത്രി നമ്മളെ ഭരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇവർ നേരത്തെ കലാതിലകമോ മഞ്ജു വാര്യരോടൊപ്പം മത്സരിച്ചിട്ടുള്ള ആളാണെന്നൊക്കെ പറഞ്ഞു. ഇവർ ആ പണിക്ക് കൊള്ളാം. ഇവർ സരിത എന്ന് പറയുന്ന മുകേഷിൻ്റെ മുൻ ഭാര്യയുടെ ഇൻ്റർവ്യൂ എടുത്ത് വളരെ എമ്പതിയോടുകൂടി സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊന്നും ഇവർ കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ പണി ഇവർക്ക് പറ്റിയതേ അല്ല. കാരണം എന്താണെന്നറിയാമോ? ഇതിൻ്റെ ഏറ്റവും ക്രൂരമായ ഭാവം എന്ന് പറയുന്നത് ഇവർ അത്തരത്തിലുള്ളൊരു സംഭവം പറയാതെ ആ സമയത്ത് തന്നെ ഇത് പൊക്ലൈൻ കൊണ്ടുവന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, മന്ത്രിമാരോ ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ബിന്ദു ഇന്ന് പരിക്കുകളോടെ ഇവിടെ ജീവിച്ചിരുന്നേനെ.
അല്ല, എനിക്കിവിടെ പറയാനുള്ളത് വീണ ജോർജ് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. അപ്പൊ എങ്ങനെ മാധ്യമങ്ങളോട് പ്രതികരിക്കണം, എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുന്നവർക്ക് അറിയില്ലേ?
ഞാനൊരു കാര്യം ഗൗതത്തിനോട് പറയട്ടെ. ഇതിലെ സ്വരാജ് വെഞ്ഞാറമൂടെന്ന് പറയുന്ന ഒരു പുള്ളി അവതരിപ്പിച്ച കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്, എത്രയൊക്കെ തന്നെ വിനയം മുഖത്ത് വാരി പൂശിയാലും എൻ്റെ ഉള്ളിലുള്ള ഫ്രോഡൊക്കെ പുറത്തു വരും എന്ന് പറയാറുണ്ട്. കൃത്യമാണത്. അതുപോലെ ഈ വീണ ജോർജ് എന്തിനു ഇന്നലെ ശ്രമിച്ചതെന്നറിയോ? ഇന്നലെ ശ്രമിച്ചത് എന്താ? ഒരാൾ മരിച്ചു, അത് അതിനെ ഒന്ന് നിസാരവൽക്കരിക്കുക, അല്ലെങ്കിൽ ഒരാൾ അപകടം ഉണ്ടായി, ആ അപകടം അധികം പ്രശ്നമൊന്നുമില്ല, ഇത് എന്ത് ചെയ്യുന്ന അടച്ചിട്ടേക്കണ ഒരു ബിൽഡിംഗ് ആയിരുന്നു എന്ന്. ഞാൻ കൃത്യമായിട്ട് ഗൗതത്തിനോട് പറയാം, VN Vasavan എന്ന് പറയുന്ന മന്ത്രിക്ക് അവിടെ കൃത്യമായിട്ട് അതിൻ്റെ മുക്കും മൂലയെ അറിയാം. അദ്ദേഹം ചോറ് പൊതിയായിട്ടും മറ്റാളുകളെ സഹായിക്കുന്നതൊക്കെ ആയിട്ട് നിരവധി തവണ അവിടെ ചെന്നിട്ടുള്ള വളരെ ഉപകാരിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് VN Vasavan. അപ്പോൾ അദ്ദേഹത്തിന് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് അറിയാനായിട്ട് ഒരു മിനിറ്റ് പോലും സമയം വേണ്ട, അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി. ഇവർ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് എന്താണെന്നറിയാമോ? ഈ പറയുന്ന ഈ എൻ്റെ ഇമേജിന് കുഴപ്പം പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ അപകടത്തെ നിസാരവൽക്കരിക്കാൻ ശ്രമിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ അഭിമാനത്തിന് ക്ഷതമേക്കാതിരിക്കാൻ ഒരു ദുരഭിമാന കൊലയാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത്. പ്രതിപക്ഷം പോലും അത് മനസ്സിലാക്കിയിട്ടില്ല.
അല്ല, എന്നിട്ട് അല്ല,
ഇനി അടുത്ത് അല്ല പറഞ്ഞുതരാം, ഇനി അടുത്ത വാചകം എന്താ? ഇത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഞെട്ടിപ്പോകുന്ന കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ഞെട്ടിപ്പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ന്യൂസ് 18 ലൈവായി വീണ്ടും 2, 3, 4, 5 തവണ റിപ്പീറ്റ് ചെയ്ത് ഇവരുടെ ഇന്റർവ്യൂ ഇന്നലെ കണ്ടു. അതായത് പ്രസ് കോൺഫറൻസ് കണ്ടു. ആ പ്രസ് കോൺഫറൻസിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? 2013 UDF ഗവൺമെന്റിന്റെ കാലത്ത് ഈ ബിൽഡിംഗ് മറ്റേ പൊളിഞ്ഞു വീഴുമെന്ന് പറഞ്ഞതാണെന്ന്. രണ്ട് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിൽ പണ്ട് ഈ പറയുന്ന ഹിൽ പാലസ് അടക്കമുള്ള നിരവധി ബിൽഡിങ്ങുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കെട്ടിയ ബിൽഡിങ്ങുകളുണ്ട്, പല ബിൽഡിങ്ങുകളുണ്ട്. ആ ബിൽഡിങ്ങും നാഗമ്പടം കോട്ടയത്തെ പാലമൊക്കെ ബ്രിട്ടീഷുകാർ പണിതിട്ട് അതൊന്നും 60 കൊല്ലം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ മറ്റേ 100 കൊല്ലം കൊണ്ടോ ഒന്നും പൊളിഞ്ഞ് വീണില്ല. നമ്മുടെ 60 കൊല്ലം കൊണ്ടുള്ള ബിൽഡിംഗ് എങ്ങനെ പൊളിയണമെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒന്ന്, അതിന് നമ്മുടെ PWD department നോക്കേണ്ടി വരും. PWDയുടെ മന്ത്രി ആരാന്നറിയാമോ? ആരാണ്? മുഹമ്മദ് റിയാസാണ്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ പ്രശ്നം ഇവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ 2 മണിക്കൂറുകൾ കൊണ്ട് ഇവർ ന്യായീകരണ ക്യാപ്സ്യൂൾ ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു വീണ ജോർജ്. മനസ്സിലായോ?
ഹോസ്പിറ്റലൈസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒഴിക്കുമോ?
അത് നമുക്കറിയില്ല. അതിപ്പോൾ ഇവ അതിൻ്റെ പല വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ പ്രശ്നം അവർ ഈ പിന്നെ ഈ മന്ത്രി എല്ലായ്പ്പോഴും കാണിച്ചിട്ടുള്ളത് ഇതാണ്. ഒരു ഏഷ്യാനെറ്റിൻ്റെ ലേഖകനോട് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കൃത്യമായിട്ട് അവർ ചോദിക്കുന്നു, ഇത് ഈ വാർത്ത വന്നത് നിങ്ങളുടെ ഉള്ളിൽ ചില കളികളുണ്ടെന്നിട്ടല്ലേ, നിങ്ങളുടെ മൊബൈൽ ഫോൺ പരിശോധനയ്ക്ക് കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നു. ഏഷ്യാനെറ്റിൻ്റെ ലേഖകൻ പറയുന്നു, ഞാൻ പരിശോധന കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. ഉടനെ ഇവർ മിണ്ടാതെ കാറി കയറി പോകുന്നു. മനസ്സിലായേ? ഇനി അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാലോ, മറ്റേ റിപ്പോർട്ടർ TV പുറത്തു കൊണ്ടുവന്നൊരു കാര്യം. റിപ്പോർട്ടർ TV ആയതുകൊണ്ട് അത് അത്രത്തോളം ആരും ഗൗരവത്തിലെടുത്തില്ല. റിപ്പോർട്ടർ TV പുറത്തു കൊണ്ടുവന്നൊരു കാര്യമുണ്ട്. എന്തായിരുന്നു? ഒരാൾ ഇവരുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ്.
അതെ.
മനസ്സിലായേ? ഒരാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴുള്ള ആദ്യത്തെ പ്രതികരണമല്ല അവിടെ നിന്നുണ്ടായത്. വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള വളരെ ദുരൂഹമായിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. മനസ്സിലായേ? പക്ഷെ അതും അങ്ങോട്ട് തേഞ്ഞു മാഞ്ഞു പോയി. എങ്ങനെയാണ് ഇവരെല്ലാം മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഈ പ്രശ്നത്തിന്റെ പരിഹാരം കാണുകയല്ല ചെയ്യുന്നത്.
അല്ല, ഇതിലിപ്പം വീണ ജോർജിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അവരാരുടെയോ അടിമയായിട്ട് സേവനം നടത്തുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് വോയിസ് ഇല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ശൈലജ ടീച്ചറുടെ വിഷയത്തിൽ കണ്ടു, എന്തിനവരെ മാറ്റി എന്ന് വലിയ ചോദ്യം ഉയർന്നതാണ്. അവർ ഗംഭീരമായിട്ടത് കൈകാര്യം ചെയ്തിരുന്നില്ല, എന്തിനവരെ മാറ്റി എന്നുള്ളത്. അതിപ്പോൾ കഴിവ് കെട്ടവന്മാരെയൊക്കെ പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്കും തിരികെ കയറ്റിയിരുത്തുക, എന്നിട്ട് ഞാൻ പറയും അതൊക്കെ അനുസരിക്കണം, അല്ലെങ്കിൽ എൻ്റെ തലയിൽ ഇവർ കയറുമെന്ന പേടി പലർക്കും ഉണ്ടാവില്ലേ?
അല്ല, അത് ഗൗതം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇപ്പം ഇന്നലെ തന്നെ പ്രകാശൻ മാസ്റ്ററൊക്കെ വന്നിരുന്ന് ചാനലിലിരുന്ന് 24 ന്യൂസിലിരുന്ന് ഈ പറയുന്ന വളരെ ചെറിയ വളരെ കുറച്ച് കാലം മാത്രം CPM-ലേക്ക് വന്നിട്ടുള്ള വീണ ജോർജിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ, മറ്റ് നിരവധി ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജീവിതകാലം മുഴുവൻ പാർട്ടിയായിരുന്ന പ്രകാശൻ മാസ്റ്ററൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഓഫീസ് സത്യത്തിൽ ഭരിക്കുന്ന ആരാന്നറിയോ? സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള സജീവനാണ്. സജീവനാണ് പറയുന്നത്. ഈ സജീവൻ തന്നെയാണ് നമ്മുടെ നേരത്തെയുള്ള ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ആ ഡോക്ടറെ വിളിച്ച് ഒരു തവണ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞു വിട്ട ഒരു രോഗിയോട് നിങ്ങൾ നന്നായി ട്രീറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു വിട്ട് ശകാരിച്ചത്. ഇതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ സജീവനാണ് ഭരിക്കുന്നത്. ഇവർ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇവർ ഗോവിന്ദമാഷ് പറഞ്ഞാലൊന്നും രാജിവെക്കുന്ന പാർട്ടിയല്ല, പാർട്ടിക്കൊന്നും പിടിയുള്ള ആളല്ല. ഇവർ ശരിക്കും പറഞ്ഞാൽ പല സഭാ മെത്രാന്മാരോ ബിഷപ്പുമാരോ ഒക്കെ പറഞ്ഞാൽ മാത്രമേ ഇവർ രാജി വെക്കുള്ളൂ. കാരണം ഇവരവിടെ കയറ്റിയിരുത്തിയേക്കുന്നത് അവരാണ്. പിന്നെ പിണറായി വിജയൻ്റെ കാര്യത്തിൽ പിണറായി വിജയൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നെന്ന് പറയുന്നത് ഇവരെ പോലെയും മറ്റേ ശശീന്ദ്രനെ പോലെയും ഒക്കെയുള്ള ആളുകളെ ഈ കേരളീയ സമൂഹത്തിന് മുമ്പിൽ കെട്ടിവെച്ചതാണ്.
ശിവൻകുട്ടിയോ?
അല്ല, ബാക്കിയുള്ളവരൊക്കെ ഞാൻ പറഞ്ഞ ഇതിനേക്കാളൊക്കെ കുറച്ചുകൂടി ഭേദം. സത്യത്തിൽ ഇവരെ സംബന്ധിച്ചോളം ഇവരെ വല്ല അഭിനയിക്കാൻ പോയിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇവർ അങ്ങേയറ്റം ഈ പറഞ്ഞ പോലെ വിവരക്കേടുകൾ മാത്രമാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇവർ പറയുന്നത് മുഴുവൻ നുണയാണ്.
ഇവിടെ ഞാൻ VT ബലറാമിൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, അതൊന്ന് വായിക്കാം. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് വെന്റിലേറ്റർ ആയതിനെക്കുറിച്ച് കേരളം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് ഒരാഴ്ചയേറെയായി. എം സ്വരാജിൻ്റെ ഒരു കടുത്ത ഫാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിലെ സിസ്റ്റേഴ്സിനെതിരെ ഗുരുതരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത്. നാട് മുഴുവൻ അതിന് ശരിവെച്ച അഭിപ്രായം പറഞ്ഞു. മുഖ്യമന്ത്രിയും CPM സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ വിഷയത്തിൽ പ്രതികരിക്കേണ്ടി വന്നു. വൈകിയെങ്കിലും ചില നടപടികളും സ്വീകരിക്കേണ്ടി വന്നു. ഇന്നിതാ കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന ഒരു സാധു സ്ത്രീ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. കേരളം മുഴുവൻ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയാണ് അപകട കാരണമെന്ന് വ്യക്തമാക്കുന്നു. ആരോഗ്യവകുപ്പിലെ നിലവിലെ സിസ്റ്റത്തെ ഇനിയും ഇങ്ങനെ വച്ചു പൊറുപ്പിക്കരുതെന്ന് നാട് ഒന്നിച്ചു പറയുന്നു. എന്നിട്ടും എം സ്വരാജ് എന്ന പരന്ന വായനക്കാരനായ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ അതേക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടേയില്ല. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അദ്ദേഹം വീണ്ടും സ്വന്തം തട്ടകമായ യൂട്യൂബിൽ മടങ്ങിയെത്തി വീഡിയോസ് ചെയ്യുന്നു. മീഡിയ വണ്ണിനെതിരെ എന്ന പേരിൽ തന്നെ വിക്കിപീഡിയ കോപ്പിയടി കണ്ടുപിടിച്ചവർക്കെതിരെ യൂട്യൂബിലും ഫേസ്ബുക്കിലും യുദ്ധം നടത്തുന്നു. ഭാരത് ജോഡോ യാത്രയെ പരിഹസിച്ച് ഒരുപക്ഷെ ഇന്ത്യയിലെ ഏക BJP ഇതര രാഷ്ട്രീയ നേതാവായ അങ്ങേയറ്റത്തെ പരമപുച്ഛത്തോടെ മാത്രം മറ്റുള്ളവരെക്കുറിച്ച് സംസാരിച്ച് ശീലമുള്ള അദ്ദേഹം ഇപ്പോൾ തനിക്കു നേരെയുള്ള ട്രോളുകളെക്കുറിച്ചും പരിഹാസത്തെക്കുറിച്ചുമൊക്കെ ദയനീയ ഭാവത്തിൽ പരാതി പറയുന്നു. ഇങ്ങനെയാണ് ആ പോസ്റ്റ് പോകുന്നത്. എവിടെ പോയി പരന്ന വായനക്കാരനായ എം സ്വരാജ്?
അല്ല, ഇതൊക്കെ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ ഗൗതം പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ മറ്റേ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി VT Balram ഇട്ടേക്കണ പോസ്റ്റാണ്.
അല്ല, ഞാനൊന്ന് അതൊരു അതിൽ എനിക്കതിൽ ഏറ്റവും സങ്കടം തോന്നുന്നത് എന്താ പറയുക, സങ്കടവും പരിഹാസത്തോടും കൂടി തോന്നുന്നത് ഇപ്പോൾ എന്താണ്, കോൺഗ്രസ് ആണ് UDF ആണ് ഭരിക്കുന്നത്, ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെക്കാട്ടിയും കടുത്ത രീതിയിലുള്ള രാഷ്ട്രീയ പ്രതികാരണങ്ങൾ ഇവർ നടത്തില്ലേ CPM?
അല്ല, പറഞ്ഞോട്ടെ, ഞാൻ തിരിച്ച് അല്ല, ഈ VT ഞാൻ പറയുന്നത് നമ്മുടെ ജനത്തിന് താങ്കളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ ഈ അന്ധത വിട്ടിട്ട്, അതായത് CPM ആണെങ്കിൽ എന്തായിരിക്കും, കോൺഗ്രസ് ആണെങ്കിൽ എന്തായിരിക്കും എന്നുള്ള അന്ധത വിട്ടിട്ട് ഈ നാട് നന്നാവാൻ നമ്മുടെ അച്ഛനോ അനിയനോ കുഞ്ഞമ്മയോ അനിയത്തിയോ ഒക്കെ മരിക്കാതിരിക്കണമെങ്കിൽ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ തെറ്റുകളെ നമ്മൾ കണ്ടേ പറ്റൂ, കണ്ടേ പറ്റൂ, കണ്ടേ പറ്റൂ.
സാറ് പറഞ്ഞത് ശരിയാണ്, അങ്ങനെയാണ് കാണേണ്ടത്. പക്ഷെ നമ്മളെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത് ആരാ?
അല്ല, പറഞ്ഞുതരാം, അത് അല്ല പറഞ്ഞുതരാം.
ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്.
2000 നിങ്ങൾ ഈ പക്ഷം പിടിക്കുമ്പോൾ ഗവൺമെൻറ് സേഫ് ആകുവാണ് സുഹൃത്തെ. കാരണം ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് പറയാം 2013 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇരുന്നിരുന്നപ്പോൾ ഈ ബിൽഡിങ് മോശമാണെന്ന് പറഞ്ഞിട്ടും നിങ്ങളെന്തുകൊണ്ട് തടച്ചില്ല, നിങ്ങളെന്തുകൊണ്ട് പൊളിച്ചില്ല എന്നൊക്കെ ചോദിക്കാം. നമ്മുടെ ഇഷ്യൂ ഇതൊന്നുമല്ല. ഇത് നമ്മുടെ ഇഷ്യൂ. ഇനി നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും മരിക്കാതിരിക്കണം. ഇനി ഞാൻ VT ബൽറാമിനോട് മറ്റൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കുന്നു. സ്വരാജ് മിണ്ടുന്നില്ല, അത് ശരിയാണെന്ന് എനിക്ക് സ്വരാജിനെ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. നാളെ ഇനി കുറച്ച് കഴിയുമ്പോൾ താങ്കൾ ചോദിക്കും വേടൻ എന്താ മിണ്ടാത്തതെന്ന് ചോദിക്കും. എനിക്ക് വേടനെ ന്യായീകരിക്കേണ്ടതില്ല. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ മനുഷ്യത്വപരമായി ഈ കാര്യത്തെ കാണണം. കാരണം ഇത് ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരുടെ അസുഖത്തിന് ഒരു ഗതിയുമില്ലാതെ പരഗതിയുമില്ലാതെ സ്വന്തം മകളുടെ ഓപ്പറേഷൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഡേറ്റ് കിട്ടുന്നതും കാത്ത് കാത്ത് കാത്തിരുന്നൊരു വീട്ടമ്മയാണ് പാവം അവരവിടെ നിന്ന് മരിച്ചുപോയത്.
എനിക്ക്
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഈ ഞാൻ ചോദിക്കുന്നു VT Balram അടക്കമുള്ള ആളുകളോട്, നിങ്ങളുടെ കോൺഗ്രസിന്റെ എല്ലാ MLA-മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഇനി ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കുള്ളൂ എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
അല്ല, ആ എടുക്കണം.
ഇല്ല. ഒന്ന്, ഇതിന്റെ അടിസ്ഥാന പ്രശ്നം എവിടെയാണെന്നറിയാമോ ഗൗതം? ഇതൊക്കെ നാട്ടിലെ ആളുകളെല്ലാവരും കൂടി മണ്ടന്മാരാക്കുന്നതാണ്. ഞാനത് ഈ സമയത്തെങ്കിലും ഒരു മരണത്തിന് മുമ്പിലെങ്കിലും പറയാതെ പോകരുത്. അതെന്താണെന്നറിയാമോ? നമ്മുടെ കേരളത്തിൽ ഈ ഹോസ്പിറ്റൽ ഡെൻസിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. 5 സ്റ്റാർ ഹോസ്പിറ്റലുകൾ മുതൽ ഏറ്റവും ചെറിയ ഹോസ്പിറ്റലുകൾ വരെ ഞാൻ നടത്തിയ പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് അവരുടെ ഒരു കൊല്ലത്തെ ടേൺ ഓവർ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളാണ്, അത് 80,000 കോടി രൂപക്ക് മുകളിലാണ്. 80,000 കോടി രൂപക്ക്. കേരളത്തിന്റെ ബഡ്ജറ്റ് 1.75 ലക്ഷം കോടിയാണെന്ന് ആലോചിക്കണം. ആ 80,000 കോടി രൂപക്ക് മുകളിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക് വള്ളവും മറ്റേ ചെലവും വളവും ഒക്കെ കൊടുത്ത് വളർത്തുന്നത് നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. കാരണം നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ളത് കൃത്യമായി വർക്ക് ചെയ്യാൻ തീരുമാനിച്ചാൽ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള 10% 20% വരുന്ന വലിയ ഹോസ്പിറ്റലുകൾ പൂട്ടേണ്ടി വരും. പക്ഷെ അങ്ങനെ പൂട്ടാൻ ഇവർ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ മറ്റേ വളവിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം, ഏറ്റവും വലിയ കാരണം. പക്ഷേ ഈ പൊടുന്നനുണ്ടായ കാരണങ്ങളൊക്കെ തന്നെ ഇതുപോലെ ഒരു മര്യാദയുമില്ലാത്ത ഒരു മന്ത്രി അവിടെ വന്നിരുന്നതാണ്. മനസ്സിലായി? അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയം കാണുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ 2013 ശരിയാണ്, വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പിന്നെ
ഇല്ല, എനിക്കിപ്പം പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇപ്പൊ സ്വരാജിന്റെ കാര്യം പറഞ്ഞപ്പോഴാ. ഇവിടെ ആശാസമരം ഇവിടെ നടന്നിട്ടുണ്ടായി.
വേടനായിരിക്കും
ആശമാർ അവരുടെ ഒരു തൊഴിലിന് അവരുടെ വേതനത്തിന് വേണ്ടിയിട്ട്, എന്താ ഓണറേറിയത്തിന് വേണ്ടിയിട്ടുള്ളൊരു സമരമായിരുന്നു അത്. അതിന് ഏത് രീതിയിലാണ് സ്വരാജ് പുച്ഛിച്ചെന്നുള്ളതാണ്. ആ സമരം നടത്തുന്ന ആളുകളെയൊക്കെ അഖില ലോക അലവലാദികൾ, അഖില ലോക അലവലാദികൾ എന്നാണ് അവരെയൊക്കെ വിളിച്ചത്. അപ്പം ഒരു സമരപാരമ്പര്യമുള്ള സ്വരാജ് അത്തരത്തിലുള്ളൊരു പെരുമാറ്റം കാണിക്കുന്നത് തെറ്റാണ്. അവർ ചെയ്യുന്ന സമരം ശരിയോ തെറ്റോ ആയിരിക്കാം, അല്ല അവർ ചെയ്യുന്ന സമരം അവർ
ഗൗതത്തിനോട് എനിക്ക് അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അല്ല അല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഗൗതത്തിൻ്റെ അജണ്ട എം സ്വരാജിനെ തെറിവിളിക്കുക എന്നുള്ളതാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോക്ക് അതിന് വേണ്ടി ഇരുന്ന് തരാം.
അല്ല ഞാനിവിടെ
അല്ല, ഞാൻ പറയുന്നത് താങ്കളുടെ എല്ലായ്പ്പോഴുമുള്ള കുഴപ്പം അല്ല, ഞാൻ ഓപ്പൺലി തന്നെ പറയട്ടെ, ഇത് കട്ട് ചെയ്യരുത്.
അല്ല ഞാനതല്ല, അല്ല ഞാനത് അതല്ല, അല്ല അത് ചോദിക്കണല്ലോ, അത് ചോദിക്കണം, അത് രാഷ്ട്രീയമാണ്, അത് രാഷ്ട്രീയമാണ്, അത് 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 രാഷ്ട്രീയമാകണം.
താങ്കളുടെ എല്ലായ്പ്പോഴുമുള്ള കുഴപ്പം ഇതെന്തുകൊണ്ട് വേടൻ മിണ്ടിയില്ല, ഇതുകൊണ്ട് എക്സ് മിണ്ടിയില്ല എന്നൊക്കെ ചോദിക്കരുത്. അത് ചോദിക്കരുത്. നമ്മുടെ രാഷ്ട്രീയമല്ലെന്നേ, നിങ്ങൾ ആദ്യം മനുഷ്യരാക്. എന്റെ പൊന്ന് ഗൗതം,
അതാണ് എനിക്ക് സ്വരാജിനോടും പറയാനുള്ളത്.
ഗൗതത്തിന്റെ വീട്ടിൽ ആർക്കെങ്കിലും ആ സ്വരാജിനോട് താങ്കൾ പറഞ്ഞോ, എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
സ്വരാജിനോടും എനിക്ക് അതാണ് പറയാനുള്ളത്.
ഞാൻ കൃത്യമായി പറഞ്ഞത് എനിക്ക് നല്ല ബോധമുണ്ട്. CPM എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും വലിയ നേതാവ് പിണറായി വിജയന്റെ ഗവൺമെൻറ്റാണ് ഇത് ഭരിക്കുന്നത്. ആ ഗവൺമെൻറ്റിനെ ഞാൻ കുറ്റപ്പെടുത്തുമ്പോൾ, ഞാൻ വീണ ജോർജിനെ കുറ്റപ്പെടുത്തുമ്പോൾ, വീണ ജോർജിനെ ഞാൻ അലവലാതി എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒപ്പം ഇടയിൽ കയറിയിട്ട് ഒരു ജില്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരായിട്ടുള്ള ഒരാളുടെ പേര് മാത്രം തിരികെ കയറ്റുള്ളൂ താങ്കൾ വിചാരിക്കരുത്. ഇത് ഈ പറയുന്ന CPM-ന്റെ അടിമകളായിട്ടുള്ള എല്ലാവരുടെയും പ്രശ്നമാണ്. അവരാരും ഇതിനെതിരെ ഒരു കാര്യവും സംസാരിക്കാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും അത് സത്യമാണ്, കൃത്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, അല്ല തിരിച്ചു ചോദിക്കട്ടെ, ഈ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട മരുന്നുകളുടെ ലിസ്റ്റ് 1977-ൽ ഹാത്തി കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി നടപ്പാക്കി.
അത് മനസ്സിലായി. താങ്കൾ വ്യക്തമാക്കി.
ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ മുമ്പിലിരുന്നിട്ടും ഈ VT ബൽറാമിൻ്റെയൊക്കെ ആളുകൾ എന്തുകൊണ്ടാണ് അത് നിരോധിക്കാത്തത്? നിങ്ങൾ പോയി പഠിക്ക്. നിങ്ങൾ ഡിജിറ്റൽ ഫാർമ വിഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി, 12ഓളം കുട്ടികളെ കൊലക്കൊടുത്തൊരു കമ്പനി, ആ കമ്പനിയിൽ നിന്ന് ഫണ്ട് മേടിച്ചിട്ടുള്ളതിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊക്കെ പോയാൽ ഈ പറഞ്ഞ പോലെ പ്രശ്നം ഇവിടെ നിൽക്കില്ല. പിന്നെ ഗൗതത്തിന്റെ താല്പര്യങ്ങൾക്ക് എന്നെ അല്ല ഒരു മിനിറ്റ്, എനിക്ക് പകരം അല്ല രതീഷ് ചക്രപാണിക്ക് അല്ല പറഞ്ഞിരുന്നോടെ
അല്ലെ, എൻ്റെ താല്പര്യങ്ങളല്ല, ജനങ്ങളുടെ ചോദ്യങ്ങൾ, ജനങ്ങളുടെ ചോദ്യമാണ്. ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ
രതീഷ് എൻ്റെ ആവശ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഹോസ്പിറ്റലുകൾ സിംഗപ്പൂർ പോലെ മോഡലിൽ കൃത്യമായി ആകണമെന്നാണ്.
താങ്കളിങ്ങനെ താങ്കളിങ്ങനെ പ്രകോപിതനാവേണ്ട ആവശ്യമില്ല.
ഞാൻ പ്രകോപിതനാവും.
ഞാൻ ചോദിച്ചത് ജനങ്ങളുടെ ചോദ്യമാണ്.
എന്താ കാര്യം എന്നറിയോ? എന്താ ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് നടക്കൂല.
അല്ലല്ല, ജനങ്ങൾക്ക് താങ്കൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ താങ്കളുടെ പ്രശ്നമാണത്.
താങ്കൾക്ക് ഞാൻ പറയുന്നത് ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് എനിക്ക് VT ബൽറാമിനെ അറിയില്ല, എനിക്ക് M സ്വരാജിനെ അറിയില്ല, എനിക്ക് എൻ്റെ പ്രശ്നം എൻ്റെ മുഖ്യമന്ത്രി, എനിക്ക് വീട്ടിൽ എനിക്ക്
ഞാൻ ജനങ്ങളുടെ സാറടുത്ത് എനിക്ക് പറയാനുള്ളത്, പക്ഷെ ജനങ്ങൾ, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ താങ്കളൊന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് കാര്യം നോക്കൂ, ഇത്തരം ചോദ്യങ്ങളായിട്ടുമാണ് ജനങ്ങൾ വരുന്നത്.
ഞാൻ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കുറച്ച് മറ്റേ വൈതാളികന്മാർ എഴുതുന്ന സ്ഥലത്ത് കൂടി ജീവിക്കുന്ന ഒരാളല്ല.
കാരണം അല്ല, വായനക്കാരനാണല്ലോ.
എൻ്റെ
ഇത് സോഷ്യൽ മീഡിയ ആണ്. ഈ വീഡിയോ പോലും പങ്കുവെക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്.
പ്രശ്നം പിണറായി വിജയൻ, എൻ്റെ പ്രശ്നം പിണറായി വിജയൻ എൻ്റെ മുഖ്യമന്ത്രിയാണ്. എൻ്റെ പ്രശ്നം വളരെ ജെനുവിനാണ്. എൻ്റെ പ്രശ്നം പിണറായി വിജയൻ എൻ്റെ മുഖ്യമന്ത്രിയാണ്. എൻ്റെ പ്രശ്നം വീണ ജോർജ് എൻ്റെ ആരോഗ്യമന്ത്രിയാണ്. സ്വരാജ് എൻ്റെ ആരുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടം, ആ ഭരണകൂടം നന്നായി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കണം.
തീർച്ചയായിട്ടും.
ആ പാർട്ടിക്കകത്ത് നിന്നുള്ള ആരെങ്കിലും വന്ന് അതിനെ വിമർശിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിശാലമായ അർത്ഥത്തിൽ ഇതിൽ ആരൊക്കെ എങ്ങനെയൊക്കെ പ്രതികരിച്ചു എന്നുള്ളത് ചർച്ച ചെയ്യണമെങ്കിൽ വേറൊരു ചർച്ചയാവാം. എൻ്റെ പ്രശ്നം ഒരൊറ്റ കാര്യമുള്ളൂ. ബിന്ദു എന്ന് പറയുന്ന ഒരു പാവ സ്ത്രീ, 50-51 വയസ്സുള്ള ഒരു സ്ത്രീ, സ്വന്തം മകളുടെ ഹോസ്പിറ്റലിലെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ദിവസങ്ങൾ എണ്ണി കാത്തിരുന്ന് ഏറ്റവും ഒടുവിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. അവിടെ ചെന്ന് 11 ദിവസം കഴിഞ്ഞ് ഇനിയും നടത്താനുള്ള ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവർ ഒരു പാവം പിടിച്ച അവർ ഒരു ഒന്ന് ആലോചിച്ച് നോക്കണം ജീവിതത്തിൽ എത്ര ദുരന്തമാണെന്ന്. ബാത്റൂമിൽ കയറിയിരിക്കുമ്പോഴേക്കും അത് ഇടിച്ചു പൊളിച്ച് വീണവർ മരിച്ചുപോയി. മരിച്ചു പോകില്ലായിരുന്നു. കാരണം 2 മണിക്കൂർ മുമ്പ് ഈ പറയുന്ന ഒരു പൊക്ലിൻ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഏറ്റവും അവിടെയുള്ള ആളുകൾ മൊത്തം കയറി. ശരിക്കും VN വാസവനൊക്കെ ഒരു 50 DYFIക്കാരെ വിളിച്ചാൽ മതി, നല്ല ആളുകളാണ്, അവരൊന്ന് സഹായിച്ചാൽ അവർ വന്ന് കൃത്യമായിട്ട് അത് മാറ്റിയിരുന്നെങ്കിൽ അവരൊരുപക്ഷെ രക്ഷപ്പെടുമായിരുന്നു. ആ രക്ഷപ്പെടുമെന്ന് പറയുന്ന അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന സങ്കടത്തിന് പകരം വീണ ജോർജൊക്കെ ഈ പ്രശ്നമുണ്ടായി, പക്ഷേ എൻ്റെ ഇമേജിന് കൊട്ടം തട്ടരുത് എന്ന് പറഞ്ഞ് അവരാദ്യം എന്നെ ഇവിടെ ആരും ഇത് തുറന്നിട്ടില്ല, ഇത് ഉപയോഗിക്കാത്തതാണെന്നുള്ള പച്ചക്കള്ളം ജനത്തിനോട് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ദുരഭിമാന കൊലയാണ്. ഗവൺമെൻറ്റിൻ്റെയും വീണ ജോർജിൻ്റെയും മന്ത്രിയും ഒക്കെ ഉത്തരവാദിത്തം എടുക്കേണ്ട ദുരഭിമാന കൊലയാണ്. രണ്ടാമത്തേത് കൃത്യമായിട്ട് അവർ വന്നിട്ട് പറയുന്നു, ഈ 2 മണിക്കൂറുകൾ കൊണ്ട് അവർ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ അവിടെ അത്രയും പെട്ടെന്ന് ഫാസ്റ്റാക്കാൻ പറയാതെ, തെരച്ചിൽ എത്രയും വേഗത്തിലാക്കാൻ പറയാതെ, അവർ കഴിഞ്ഞ 2013 മുതലുള്ള ഓർഡറുകൾ എടുത്തുകൊണ്ട്, ഹേ വീണ ജോർജ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, 2013 ഭരണം മോശമായതുകൊണ്ടാണ് ജനങ്ങൾ 45% വോട്ട് ചെയ്ത് നിങ്ങളെ ഇവിടെ അധികാരത്തിൽ ഏറ്റിയത്. അത് ഇതിനേക്കാൾ ദുരന്തമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു, അറിയാൻ പാടില്ലായിരുന്നു. ഇനി വേറൊരു കാര്യം കൂടി പറയാതെ പോയാ, ഒരു ഹോസ്പിറ്റൽ ബ്ലോക്ക് തൊട്ടപ്പുറത്ത് പണിതിട്ടിട്ടുണ്ട്. ആ പണിതിട്ടതിൽ 500-ലധികം വരുന്ന കിടക്കുകളുണ്ട്. ഇതിനേക്കാൾ വലിയ സൗകര്യമുണ്ട്. അവർ ഇന്നലെ ഉച്ചക്കിരുന്ന് വിശദീകരിക്കുകയാണ്. വലിയ വിശാലമായ ബിൽഡിംഗാണ് പണിതിട്ടേക്കുന്നത്. പിന്നെ ആർക്ക് വേണ്ടിയാണെന്ന് കാത്തിരുന്നത്? കാത്തിരുന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. എന്താണെന്നറിയാമോ? PR work പ്രൊപ്പഗാണ്ടയും നടത്താനായിട്ട് എന്ത് ചെയ്യാനായിട്ട് മറ്റേ ഈ പറയുന്ന നമ്പർ 1 ആണെന്ന് കാണിക്കാൻ അല്ല, ഉദ്ഘാടിക്കാൻ വേണ്ടിയിരുന്നതാണ്.
കേരളം നമ്പർ 1 ആണ്, ആരോഗ്യ കേരളം.
മനസ്സിലായ? ഈ ചേട്ടനും ചേച്ചിമാരും ഒക്കെ കൂടി വന്ന് അങ്ങോട്ട് ഉദ്ഘാടിക്കാൻ വേണ്ടിയിരുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി, ഇതിലൊരാളെ എനിക്ക് പറയാതെ പോകാൻ വയ്യ. ഞാൻ പലവട്ടം വിമർശിച്ചിട്ടുള്ള യാതൊരു ബോധമില്ലാത്ത ഒരാളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ചാണ്ടി ഉമ്മൻ. പക്ഷെ ഞാൻ ഖേദിക്കുന്നു, അതിൽ യഥാർത്ഥത്തിൽ അതിഗംഭീരമായിട്ടുള്ള പ്രതികരണം നടത്തിയ ചാണ്ടി ഉമ്മനാണ്. ഭാഗ്യത്തിന് കോൺഗ്രസിൻ്റെ താങ്കൾ ഈ പറഞ്ഞ പല നേതാക്കന്മാരെ കുറിച്ചൊക്കെ എനിക്ക് വിശദമായ അഭിപ്രായമുണ്ട്. ഭാഗ്യത്തിന് റീലിടാൻ പോയില്ല. പകരം പുള്ളി വന്നിട്ട് അവിടെ ആത്മാർത്ഥമായി ഇത് തെറ്റാണ്, ഇത് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, ചിലപ്പോൾ ആളുകൾ അകത്തുണ്ടാകാം എന്ന് പറയുന്നൊരു കാര്യം കണ്ടു. സത്യത്തിൽ വീണ ജോർജ് അത് ചെയ്താൽ മതിയായിരുന്നു. ചെയ്തിട്ട് അവർ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ട് അത് നടത്താതെ പോയാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവർ നല്ല മികച്ച സ്ത്രീയാണ്. വന്ദന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, മറ്റേ ഒരു ഡോക്ടറുടെ കുത്ത്, മറ്റേ ഒരു പ്രാന്തൻ്റെ, അതായത് പ്രാന്തൻ എന്ന് പറഞ്ഞാൽ അവൻ UP school അധ്യാപകനാണ്. നമ്മുടെ എത്രമാത്രം നമ്മുടെ സിസ്റ്റം നിലനിൽക്കുന്നു എന്ന് ആലോചിക്കണം. അവൻ വന്ദനയെ കുത്തിക്കൊന്നിട്ട് വന്ദനയുടെ വീട്ടിൽ വന്ന് ഇവർ വിതുമ്പിയിട്ട് പോയി. നല്ല കാര്യം, അതിന് കുഴപ്പമില്ല.
എന്തിന് വയറ്റിൽ കത്രിക ഹർഷീന,
അല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വളരെ ഇവർ സത്യത്തിൽ ഇവർ ആകെയുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഇവർ അന്വേഷണത്തിന് ഉത്തരവിടും.
അവർ സമരം ചെയ്തിട്ട് ഇപ്പോഴും അവരുടെ തുക കിട്ടിയിട്ടില്ല.
സത്യത്തിൽ ഇവരുടെ എല്ലാ അന്വേഷണങ്ങളും റിപ്പോർട്ട് തേടലും എല്ലാം എടുത്തു വെച്ചാൽ ഇവർ ഗിന്നസ് ബുക്കിൽ കയറിയാനേ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രശ്നമുണ്ട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രശ്നമുണ്ട്, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പ്രശ്നമുണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രശ്നമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വല്ലാത്ത പ്രശ്നത്തിൽ ഇരിക്കുകയാണ്.
ഗൗതം, ഇടുക്കിയിലെ മെഡിക്കൽ കോളേജ്, ഇടുക്കി മെഡിക്കൽ കോളേജിന് ഫയറിൻ്റെ NOC ഇല്ല. അതായത് അവിടെ ഫയർ സിസ്റ്റം ഉണ്ടായി കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല. അതായത് നമ്മുടെ ഈ പറയുന്ന KSRTC ബസ്സുകൾക്കെല്ലാം എന്തില്ലാത്ത പോലെ, മറ്റേ ഇൻഷുറൻസ് ഇല്ലാത്ത പോലെ.
അല്ല, അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ എന്താ നമ്പർ 1 ആരോഗ്യ കേരളം എന്നൊക്കെ പറയുന്നത് തട്ടിപ്പാണോ?
ഗൗതം, അതിൻ്റെ പിന്നിൽ അല്ല, അതൊക്കെ വിശാലമായ ഒരു വിഷയമാണ്. ഞാനൊരു കാര്യം പറയാം. ഉത്തർപ്രദേശിലോ ബീഹാറിലോ ബാക്കിയുള്ള സ്ഥലങ്ങളോ ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കേരളം ആരോഗ്യരംഗത്ത് അതിനേക്കാളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വിമർശിക്കുമ്പോൾ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശ് ഇതിനേക്കാൾ നല്ലതാണെന്ന് പറയരുത്.
അങ്ങനെ ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല.
പറയരുത്. കേരളം ഒരു മിനിറ്റ്, ഈ സൂചികകളിൽ നമ്പർ 1 ആകുന്നത് കേന്ദ്ര ഗവൺമെൻറ് റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം നമ്മൾ പറയാം മറ്റേ നരേന്ദ്രമോദി പിണറായി വിജയനുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് കൊടുക്കല്ല, അല്ല, അതുകൊണ്ടല്ല, ഇത് യാഥാർത്ഥ്യമാണ്, നമ്മൾ റാങ്കിങ് കണ്ട്. പക്ഷെ അതിന് കേരളത്തിനൊരു ചരിത്രമുണ്ട്. ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യയേക്കാൾ നല്ലതാണ്, അതിന് ദക്ഷിണേന്ത്യയുടെ ഒരു ചരിത്രമുണ്ട്, അതൊക്കെ വലിയ വിഷയമാണ്. പക്ഷെ അതിൻ്റെ അതിനും മുകളിലേക്ക് നമ്മൾ പോകണ്ടേ, താഴേക്കല്ലല്ലോ പോകേണ്ടത്. ആ മുകളിലേക്ക് പോകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഇത്തരത്തിലുള്ള മനുഷ്യത്വപരമല്ലാത്ത മനുഷ്യത്വമില്ലാത്ത സമീപനങ്ങൾ കൂടിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ദൈവമേ അത് എൻ്റെ ഇമേജിനെ എങ്ങനെ ബാധിക്കും, അതൊന്ന് ട്രിവിയലൈസ് ചെയ്തേക്കാം, അതൊന്ന് നിസാരമാക്കിയേക്കാം എന്ന് വിചാരിക്കുന്ന ഒട്ടും മനുഷ്യത്വമില്ലാത്ത ആളുകൾ ഈ നമ്മളെ ഭരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യം. ചിലപ്പോൾ നാളെ പോകുമ്പോൾ വണ്ടി ഇടിച്ചും എന്ത് ചെയ്യായിരിക്കും?
എന്തായാലും ഇതിലൊക്കെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പ്രതികരണങ്ങളുമായിട്ട്, കൃത്യമായ പ്രതികരണങ്ങളുമായിട്ടൊക്കെ വരുമ്പോൾ CPM ഗ്രൂപ്പുകളിൽ നിന്ന് ബോഡി ഷേമിംഗ് പോലും നടത്തുന്ന രീതിയിൽ വളരെ ടോക്സിക് ആയിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ്. ഷാഫി മാങ്ങാണ്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചുകൊണ്ടുള്ള, അപ്പോൾ കാലാകാലങ്ങളായിട്ട് ഇത്തരം CPM ഗ്രൂപ്പുകളിൽ നിന്ന്, ഇത്തരം അടിമകളിൽ നിന്ന് ടോക്സിക് പെരുമാറ്റങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു പാർട്ടി എന്ന് പറയുന്നത് ഒരു സംശയവുമില്ല, അത് ഇതാണെന്നുള്ളതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പം അങ്ങ് പറഞ്ഞ ഇതിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറേയധികം പോയിന്റുകളുണ്ട്. അതായത് മാതൃക കാണിക്കേണ്ടത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുമാണ് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ കാണിച്ചുകൊണ്ട്. മറ്റൊന്ന്, സ്വരാജിനെ പേരെടുത്ത് പറയാതെ അങ്ങ് പറഞ്ഞു CPM അടിമകളിൽ നിന്ന് ഇങ്ങനെയല്ലാതെ മറ്റെന്ത് പ്രതികരണമാണ് നമ്മൾ കാണേണ്ടതെന്ന്. അതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അല്ല, അത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കാണുന്ന 1%, 2% നമ്മൾ പലപ്പോഴും ഗൗതത്തിനൊക്കെ ഇത് കുറച്ച് ഈ അഡിക്ഷൻ കൂടുതലായതുകൊണ്ട് നിങ്ങളിതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കുന്നതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് വെച്ചിട്ടൊന്നും ഒരു ട്രെൻഡും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഓക്കെ ലൈക്ക് കിട്ടുന്നു, ഇത് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. ഞാൻ പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ, മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് പോകുന്ന ആളുകൾ, നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോകുന്ന ആളുകൾ, അവരൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുന്ന ആളുകളൊന്നുമല്ല. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജുകളിൽ ഒരു ഫോട്ടോ പോലും കാണാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അവിടെ ചെല്ലുന്ന ആരും ഫോട്ടോ എടുക്കുന്നില്ല, അതിനേക്കാൾ വലിയ ദുരിതങ്ങളിലാണ് അവർ. അതുകൊണ്ട് ഇത് സാധാരണ ജനം മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ കേരളം പോലെ വലിയ തോതിൽ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സംസ്ഥാനത്ത് ഒരു ബിൽഡിങ് 68 കൊല്ലം പഴക്കമുള്ളൊരു ബിൽഡിങ് മോശമാണെന്ന് പറഞ്ഞിട്ടും അത് പൊളിച്ച് കളയാതെ വീണ്ടും ഒരു മാസവും കൂടി വെയിറ്റ് ചെയ്ത് ബിൽഡിങ്ങിൻ്റെ ആഘോഷത്തിന് വേണ്ടി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം വൃത്തികെട്ട രീതിയാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളങ്ങോട്ട് തീരുമാനിക്കണം. ഈ മെഡിക്കൽ ഹോസ്പിറ്റലുകളിൽ ചികിത്സക്ക് പോകുന്ന രാഷ്ട്രീയക്കാരെ മാത്രമേ നമ്മൾ വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. രണ്ടാമത് ഗവൺമെൻറ് ഒരു കാര്യം തീരുമാനിക്കണം. മറ്റേ പല ഹോസ്പിറ്റലുകളിലും പല വെയിറ്റിംഗ് ഷെഡിൻ്റെയൊക്കെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് 25 ലക്ഷം രൂപ മറ്റേ ആരുടെ ഇന്നവൻ്റെ വക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വകയല്ല ഇത്. യഥാർത്ഥത്തിൽ ഗവൺമെൻറ് പണം കൊടുത്ത് ഒരു MLA ഫണ്ടിലേക്ക് കൊടുത്തിട്ടുള്ള തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എഴുതി വെക്കുന്ന ആളുകളെയൊക്കെ തന്നെ ജനം ബഹിഷ്കരിക്കുന്നൊരു കാലം വന്നാൽ ഈ നാട് കുറച്ചെങ്കിലും നന്നാവും. അല്ലാതെ ഇതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ വിഷയത്തെ കാണേണ്ടതാണ്. കോൺഗ്രസ് ചെയ്താലും അത് തെറ്റാണ്, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്താലും തെറ്റാണ്, BJPക്കാരും ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അതിന് യാതൊരു തരത്തിലുള്ള ന്യായീകരണങ്ങളും ഇല്ല. എന്തായാലും ഒരു കാര്യത്തിൽ വലിയ രീതിയിൽ സന്തോഷമുണ്ട്. നമ്മൾ ഹിന്ദു മുസ്ലിമിനെ തല്ലിയെന്നോ മുസ്ലിം ഹിന്ദുവിനെ തല്ലിയെന്നോ ഉള്ള വിഷയത്തിനെ കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്തത്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജനകീയ വിഷയത്തെക്കുറിച്ചാണ്. അത് ചർച്ച ചെയ്യാൻ സാധിച്ചതിൽ, അത് ചർച്ചയായി രൂപപ്പെടുന്നതിൽ വളരെയധികം സന്തോഷം.